എല്ലാ കണ്ണുകളും കരഞ്ഞു പോവും. ഇല്ലാ ഐനൻ ബക്കത്ത് മിൻ ഖശിയത്തില്ലാ. അല്ലാഹുവിനെ പേടിച്ച് കണ്ണുനീരുറ്റി വീണ കണ്ണ് നരകത്തിലില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇന്നലെ രാത്രി അള്ളാഹ് ഒറ്റ കരച്ചിൽ. അള്ളാഹ് കൽബിന്റെ ഉള്ളിലൊക്കെ കയറിയാൽ അപ്പൊ കരഞ്ഞു. കരയില്ലേ? കരയാതെ കരയാതെ. കുല്ലു ഐനിൻ ബാക്കിയ, എല്ലാ കണ്ണും അന്ത്യനാളിൽ കരഞ്ഞു പോകുമില്ല. ഐനൻ ബക്കത്ത് മിൻ ഖശിയത്തില്ലാ. ദുനിയാവിൽ അള്ളാഹിനെ പേടിച്ച് കണ്ണ് നീരുറ്റി വീണ കണ്ണ് നരകത്തിൽ കിടക്കൂല. മുഹമ്മദ് മുസ്തഫ. ഇന്നില്ലടാ രാത്രി, ഇന്നില്ലടാ രാത്രി. സുബൈന്റെ മുന്ന് കരഞ്ഞാ പോരെ. അള്ളാഹ് ആ കണ്ണ് എവിടെ കിടക്കൂല എന്ന് മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറ മുഹമ്മദ് മുസ്തഫ. ഇത് കുറപ്പല്ലേ? നമ്മൾ മുസ്ലിമീങ്ങളല്ലേ, നമുക്ക് മഹ്ശർ വിശ്വാസമല്ലേ? പിന്നെ ഇങ്ങനെ എന്തിനാ നമ്മൾ ഈ ഖുർആൻ കൊണ്ട് നടക്കുന്നത്? കുല്ലു ഐനിൻ കുല്ലു ഐനിൻ ബാക്കിയാ, കുല്ലു ഐനിൻ ബാക്കിയാ ഇല്ലാ ഐനൻ ബകത് മിൻ ഖശിയത്തില്ലാ വഐനൻ വല്ലത്ത് അൻ മഹാരിമില്ലാ. ഹറാമ് കണ്ടപ്പോൾ അടച്ച കണ്ണും നരകത്തിൽ കടക്കുകയില്ല. ഹറസത്ത് ഫീ സബീലില്ലാ. അള്ളാന്റെ മാർഗത്തിൽ ഉറക്കമൊഴിവാക്കിയ കണ്ണും നരകത്തിൽ കടക്കുകയില്ല. പിന്നെയോ വബകത്ത് മിൻ ഖശിയത്തില്ലാ. അള്ളാനെ പേടിച്ച് പാതിരാത്രി കഴിഞ്ഞിട്ട് കരഞ്ഞ കണ്ണും നരകത്തിൽ കടക്കുകയില്ല. കണ്ണുണ്ട്, കണ്ണ് നീരുണ്ട്, നമ്മളുണ്ട്, പക്ഷേ വഞ്ചിതൻ. ഇന്നത്തെ രാത്രി കിട്ടുമെന്നറിയില്ല. അതിന് മുമ്പ് നമ്മൾ മരിച്ചാലോ? ഇന്നലെ വരെ രാത്രിയുണ്ട്, നമ്മളുണ്ട്, കരഞ്ഞില്ല. ഇന്നത്തെ രാത്രി ഉറപ്പില്ല, മരിച്ചാലോ? അള്ളാഹു നമുക്ക് ദീർഘായുസ് തരട്ടെ. അള്ളാഹു അതാ വഞ്ചിതൻ. ഒറ്റ കരച്ചിലാ മതി, അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. അള്ളാഹു ഭയങ്കര വഹുവ അർഹമുർ റാഹിമീൻ, ഏറെ കരുണയുള്ളവനാണ്. ആര്? അള്ളാഹു തആല. അള്ളാഹിനെ പേടിച്ച് കരയുന്ന കണ്ണ് ഒരിക്കലും എവിടെ ഉണ്ടാവില്ല. മൂന്ന് കണ്ണ് നരകത്ത് കിടക്കൂല. ഹറാമ് കണ്ടപ്പോൾ പൂട്ടിയ കണ്ണ് നരകത്ത് കിടക്കൂല. അള്ളാഹുവിന് വേണ്ടിയിട്ട് ശത്രു വരുന്നത് കാത്തിട്ട് എന്തേ മുസ്ലിം സമുദായത്തിന് മേൽ ശത്രു പുറപ്പെട്ടിട്ടുണ്ടെന്നറിഞ്ഞപ്പോൾ പാവപ്പെട്ട പെണ്ണുങ്ങളെയും കുട്ടികളെയും രക്ഷപ്പെടുത്താൻ വേണ്ടി ഉറക്കുളവാക്കി ശത്രുവിൽ നിന്ന് സമുദായത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി കാത്തിരുന്ന കണ്ണും നരകത്തിൽ കിടക്കൂല. അള്ളാഹിനെ പേടിച്ച് കരഞ്ഞ കണ്ണും നരകത്തിൽ കിടക്കൂല. മുത്തു മുഹമ്മദ് മുസ്തഫ. അള്ളാഹു തൗഫീഖ് തരട്ടെ. കരഞ്ഞൂടെ? കരയാ. കണ്ണില്ലേ? ഉണ്ട്. രാത്രിയില്ലേ? ഉണ്ട്. കണ്ണുനീരില്ലേ? ഉണ്ട്. കരയാൻ മാത്രം തെറ്റ് നമ്മൾ ചെയ്തിട്ടില്ലേ? ഞാൻ പറയും, കരയാൻ മാത്രമുള്ള തെറ്റ് നമ്മൾ ചെയ്തിട്ടില്ലേ? പറയും കുട്ടികളെ, ഉണ്ട്.
പക്ഷേ ശൈത്താൻ വഞ്ചിച്ചു. മനസ്സിലാവണില്ലേ പറഞ്ഞു? പടച്ചോ നമ്മളെ നന്നാക്കി തരട്ടെ. കുല്ലുആയിനി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ഹദീസ് മറക്കരുത് കേട്ടോ. ഏത് കണ്ണും അന്ത്യനാളിൽ പറ പറ, ഈ പറയടാ പറയടാ, ഏത് കണ്ണും അന്ത്യനാളിൽ കരഞ്ഞു പോകും. ഇല്ലാ സലാസ, മൂന്ന് കണ്ണ് അന്ത്യനാളിൽ കരയൂല. ഏതാണത്? ഐനൻ വല്ലത്ത് അൻ മഹാരിമില്ല, ഹറാമ് കണ്ടപ്പോൾ ആ കണ്ണ് അടച്ചുപിടിച്ചു. ഹറാമിനെ തൊട്ട് കണ്ണിന്റെ ദൃഷ്ടിയെ താഴ്ത്തി. ഇങ്ങനെ കരിമാനോക്ക. സമുദായത്തിന്റെ നേർക്ക് എന്തോ ആപത്ത് വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോ പെണ്ണുങ്ങളോടും കുട്ടികളോടും വയസ്സന്മാരോടും പറഞ്ഞ്, നിങ്ങൾ കിടന്നുറങ്ങിക്കോളി, ഞങ്ങളെ മയ്യത്തെടുക്കാൻ നിങ്ങളെ ഒരാൾ തൊടൂല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആരെങ്കിലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ അത് കാണണല്ലോ എന്ന് വിചാരിച്ച് ഉറക്കമൊഴിച്ചിരുന്ന കണ്ണും നരകത്തിൽ കിടക്കുകയില്ല. ആ കണ്ണും അന്ത്യനാളിൽ കരയേണ്ടി വരൂല. പിന്നെ ഏത് കണ്ണും? അള്ളാഹിനെ പേടിച്ച് കരയൽ പതിവാക്കിയ കണ്ണും നരകത്തിൽ കിടക്കുകയില്ല. ആ കണ്ണിലും ഖിയാമത്ത് നാളിൽ ചിരിക്കലല്ലാതെ കരയേണ്ടി വരികയില്ല. സുബ്ഹാനല്ലാഹ്. അള്ളാഹു ആ കണ്ണ് നമ്മളെ കണ്ണാക്കി തരട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. പുണ്യപ്പൂമാൻ പറഞ്ഞ വാക്കല്ലേ, മുത്ത് മുഹമ്മദ് മുസ്തഫ പറഞ്ഞല്ലേ, എവിടെയില്ല, എവിടെയും നമുക്ക് പേടിക്കണ്ട, കണ്ണ് നമ്മളെ മേലുണ്ട്. മനസ്സിലായില്ലേ? കണ്ണുനീര് വരാനും ഉണ്ട്. പക്ഷെ ദുനിയാവായാലേ നമ്മൾ കരിയുള്ളൂ. ആഖിറം പറഞ്ഞ നമ്മളെ കരച്ചില് വരൂല. രാത്രിയുണ്ട്, ഇന്നലത്തെ രാത്രിയും കഴിഞ്ഞു, കരഞ്ഞില്ല. അല്ലാ, പൊട്ടല് പൊട്ടലാണ് പൊട്ടി. അല്ലാ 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 അല്ലാ, ഒറ്റപ്പൊട്ട് കരഞ്ഞ്. അപ്പൊ അല്ലാഹു സാരല്ല, അല്ലാഹു ഓർത്തു കൊടുക്കും. അല്ലാഹു അർഹമുർ റഹീമീൻ, ഏറെ കരുണയുള്ളവനാണ്. ആര്? അല്ലാഹ്. ഇനി കരയണം. അല്ലാഹു തര. നമുക്കിപ്പോ കരയാൻ ആരോഗ്യമുണ്ട്, എണീറ്റ് എല്ലാം ഉണ്ട്, നിഅമത്തും ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഉച്ചയാകുമ്പോൾ ഇതിന് പണി കഴിഞ്ഞ് ഉച്ചന് ശേഷം ഒന്ന് ലേശം ഒന്ന് വിശ്രമിച്ചു, അല്ലെങ്കിൽ ഉച്ചന് മുമ്പ് വിശ്രമിച്ചു. എന്തിന്? രാത്രി ലേശം ഒന്ന് അള്ളാഹുവിനെ പേടിച്ച് ദ്വാരക്കണം. ഒരു മണിക്കൂർ ഒഴിവാക്കിയാൽ മതി. ഒരു 1.5 മണിക്കൂർ രാത്രി ഒഴിവാക്കി. 3-3.5 മണിക്ക് എണീറ്റു, ശുദ്ധീകരിച്ച് പിന്നെ തഹജ്ജുദ് നിസ്കരിച്ച് പിന്നെ കരയാൻ വേണ്ടിയിരുന്ന്. മനസ്സിലായില്ലേ? പിന്നെ കാര്യം ഏതുവരെ കരയാ? സുബഹ് വരെ. ആ കണ്ണ് ഒരിക്കലും മഹ്ശറിൽ കരയില്ല, ഒരിക്കലും കരയില്ല. മുത്ത് മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ ജാമ്യം നിന്നിട്ടുണ്ട്, കരയില്ല. പിന്നെ എന്തിനാ പേടിക്കണേ? കരയില്ലാന്ന്, കരയില്ലെന്നെ, കരയില്ലാന്ന്. ചിന്തിക്കും. കണ്ണ് കരയുന്നു, അപ്പുറത്തെ ആളുകൾ കൂർക്കം വലിച്ചുറങ്ങുന്നു. അപ്പം കരയന്നെ, കരയന്നെ, എന്തിനാ കരയണത്?
പഠിച്ചിട്ട് അള്ളാന്റെ കോടതി പഠിച്ചിട്ട്, അല്ലാതെ പാസ്പോർട്ടും വിസയൊന്നും പിന്നെ ആവശ്യമില്ല. പിന്നെ അതൊക്കെ അതിൻ്റെ ഒക്കെ അതൊക്കെ വിട്ട് നീ പാസ്പോർട്ട് കിട്ടിയാൽ വേണ്ട, വിസ അതൊന്നുമല്ല. ഇപ്പത്തെ കരയാനുള്ള കാരണം എന്താ? പഠിച്ചോനെ, ജിന്ന മഹ്ശറിൽ പിടികൂടരുതേ. ഒറ്റ കരച്ചിൽ. പിടികൂടിയാ കുടുങ്ങൂലേ? പിടികൂടിയാ കുടുങ്ങുമല്ലേ? പറ, പിടികൂടിയാ കുടുങ്ങൂലേ?
ആരെങ്കിലും അദാബിന് ഹിസാബിന് അള്ള പിടികൂടിയാൽ അവന് അദാബ് ഉറപ്പാണെന്ന് മുഹമ്മദ് മുസ്തഫ.
അല്ലാഹ് ഞങ്ങളെ പിടികൂടരുത് പടച്ചോനെ, ഞങ്ങളെ പിടികൂടരുത് റബ്ബേ, പിടികൂടരുത് റബ്ബേ. ഒരാളെ ജന്ത അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് ചോദിച്ചാൽ മറുപടി പറയാൻ നമുക്ക് ഉണ്ടാവില്ല.
ഒരാളെ അല്ലാഹു തആല ഹിസാബിന് വേണ്ടി പിടികൂടിയാൽ അവന് അദാബുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. എന്നാൽ വഅയ്നൻ ബകത് മിൻ ഖശിയത്തില്ലാ, അല്ലാഹുവിനെ പേടിച്ച് രാത്രി കരഞ്ഞ കണ്ണിന് മഹ്ശറിൽ കരയേണ്ടി വരുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. അർശിന്റെ തണൽ ലഭിക്കുന്ന ഏഴാമത്തെ ആളാരാ? വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാളത് ഐനാ. ഒറ്റക്കിരുന്ന് ഇങ്ങനെ കുടുകുട കുടുകുട ഇങ്ങനെ
വെള്ളം ചാടും ഒരാൾക്ക്. അവന് മഹ്ശർ അർശിന്റെ തണലുണ്ടാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒറ്റക്ക് ഇങ്ങനെ ഇരുന്നാൽ ഇങ്ങനെ അള്ള ചെയ്ത നിഅമത്ത് ഓർക്കും, അവൻ ചെയ്ത തെറ്റ് ഓർക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പോഴത്തിന് കരഞ്ഞു, അപ്പോഴത്തിന് കരഞ്ഞു. പേടിക്കണ്ട, ആരേറ്റെടുക്കും അത്തരം കരച്ചിലേറെ ആരേറ്റെടുക്കും? അള്ളാഹു ഏറ്റെടുക്കടാ, എന്തിനാ പേടിക്കണ്?
പക്ഷേ വഞ്ചിതൻ വഞ്ചിതൻ,
ഞാൻ നീട്ടുന്നില്ല, പടച്ചോനിലേക്ക് മടങ്ങ. മുഅ്മിനായ മനുഷ്യന് നാളെ മരിച്ചാൽ എന്ത് പ്രശ്നമിടും? നാളെ മരിച്ച് എന്ത് മുഅ്മിനായ മനുഷ്യൻ എന്ത് മരിപ്പടോ മുഅ്മിന്? ഇന്തിഖാലു മിൻ മൻസിലിൻ ഇലാ മൻസിലിൻ, ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിക്കൽ മാത്രമാണ് മുഅ്മിനിന്റെ മരണം. അള്ളാഹു അങ്ങനത്തെ ഒരു മരണം നമുക്ക് തരട്ടെ. എന്ത് എന്ത് എന്ത്
ദുനിയാവ്, കുട്ടികളെ ദുനിയാവിന്റെ പിന്നാലെ വഞ്ചിതനാകണ്ട. അതിന്റെ കസേര കസേരയല്ല, അതിന്റെ അധികാരം അധികാരമല്ല, അതിന്റെ ബഹുമാനം ബഹുമാനവുമല്ല. ഞാനിവിടെ ക്ലാസ് എടുക്കാൻ വരുന്ന ആളാണ്, നിങ്ങൾ എന്നെ ബഹുമാനിക്കും.
നമ്മളെ ഉസ്താദാ, നമ്മളെ ഉസ്താദാ, ഇതൊക്കെ പരലോകത്ത് ബഹുമാനിച്ചോളുന്നില്ല. ഇവിടുത്തെ ബഹുമാനം എന്തിടോ? ഇവിടുത്തെ എന്ത് ബഹുമാനടോ? ഇതെന്ത് ബഹുമാനം?